ചാലിശ്ശേരിയിൽ സംഘടിപ്പിക്കുന്ന ദേശീയ സരസ് മേളയുടെ പ്രചരണ ബോർഡുകളിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ബി ജെ പി തൃത്താല ഘടകം. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന രീതിയിലേക്ക് സി പി എം ദേശീയ സരസ് മേളയെ മാറ്റുന്നുവെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
എവിടെയും പ്രധാനമന്ത്രിയുടെയോ കേന്ദ്ര വകുപ്പ് മന്ത്രിയുടെയോ ചിത്രം ഉൾപ്പെടുത്തിയതായി കാണുന്നില്ല. കേന്ദ്ര പദ്ധതിയായ എൻ ആർ എൽ എമ്മിന്റെ വിഹിതം കൂടി ഉപയോഗപ്പെടുത്തിയാണ് ദേശീയ സരസ്മേള ചാലിശ്ശേരിയിലും സംഘടിപ്പിക്കുന്നത്. കേന്ദ്രവിഹിതം കൈപ്പറ്റുമ്പോൾ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്താനുള്ള മാന്യത കാണിക്കണമെന്നാണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഗ്രാമീണ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യം പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള ഇരുന്നൂറ്റി അൻപതോളം വരുന്ന സ്റ്റാളുകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ സരസ് മേളക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ N R L M, Deendayal Upadhyaya N R L M പദ്ധതി പ്രകാരമുള്ള ഫണ്ട് കൂടി അനുവദിക്കപ്പെട്ടിട്ടും നരേന്ദ്രമോദിയുടെ ചിത്രം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇത് വളരെ പ്രതിഷേധാത്മകമാണ്. കാരണം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് കൂടി സരസ്മേളയ്ക്ക്, ദേശീയ സരസ്മേള എന്ന് തന്നെയാണ് ഈ പരിപാടിയുടെ പേര്, ദേശീയ സരസ്മേളയ്ക്ക് നരേന്ദ്രമോദിയുടെ ചിത്രം ഉൾപ്പെടുത്താതെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ അത് കഴിഞ്ഞിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എമ്മിന്റെ ഗൂഢാലോചനയുടെ വര- ആ, ഫലമായിട്ട് ഈ നമ്മുടെ ചാലിശ്ശേരിയിൽ വലിയൊരു രാഷ്ട്രീയ സമ്മേളനം നടത്തുന്ന പ്രതീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ദേശീയ സരസ്മേള തൃത്താല ചാലിശ്ശേരിയിൽ നടക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന രീതിയിലേക്ക് സി പി എം പരിപാടിയെ മാറ്റുകയാണെന്നും ബി ജെ പി നേതൃത്വം പറഞ്ഞു. N C V news, Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.